Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പൊ എല്ലാവരും തന്നെ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നമുക്ക് നമുക്കറിയാം സെറ്റിന്റെ നമ്മുടെ സബ്ജക്ട് പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് set general paper. Okay, അപ്പൊ അതിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് set exam ക്രാക്ക് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് set general പേപ്പറിൽ ചോദിക്കുന്ന കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ടെൻത്ത് ലെവൽ വരെയുള്ള ആ ഒരു പത്താം ക്ലാസ് ലെവൽ ലെവലുള്ള നമ്മുടെ ഹിസ്റ്ററിയും ജോഗ്രഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ജനറൽ പേപ്പറിന് വേണ്ടി പഠിക്കണം. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്. First question, which one of the following regulates the security market in India? Which one of the following regulates the security market in India? അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം regulates the security market in India അത് ഏതായിരിക്കും? നമ്മുടെ Security and Exchange Board of India ആണ് അല്ലെ? ഏതാണ് അതിന്റെ ആൻസർ വരുന്നത്? Security and Exchange Board of India. Okay, അപ്പൊ നമുക്കറിയാം റിസർവ് ബാങ്ക് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ സെൻട്രൽ ബാങ്ക് ആണ്, ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് ആണ് റിസർവ് ബാങ്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നബാർഡ്, നബാർഡ് എന്തിനു വേണ്ടിയാണ്? നബാർഡ് കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ളതാണ് അല്ലെ? അഗ്രികൾച്ചറിനും റൂറൽ ഡെവലപ്മെന്റിനും വേണ്ടിയുള്ള ഇന്ത്യയുടെ അപ്പെക്സ് ബാങ്ക് ആണ് നബാർഡ്. ഓക്കെ, അപ്പൊ നബാർഡ് നബാർഡ് രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് രൂപീകൃതമായത്. നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് അല്ലെ? നബാർഡിന്റെ ആസ്ഥാനം മുംബൈയിലാണ്. നബാർഡിന്റെ ആസ്ഥാനം കേരളത്തിലാണെങ്കിൽ നബാർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് കേരളത്തിലെ നബാർഡിന്റെ ആസ്ഥാനം. അപ്പോൾ ഈ നബാർഡ് രൂപീകൃതമാകാൻ കാരണമായത് ഒരു കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് അല്ലെ? ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകൃതമായത്? ശിവരാമൻ കമ്മിറ്റി. ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് എന്ത് രൂപീകൃതമായത്? ഇന്ത്യയിലെ നബാർഡ് രൂപീകൃതമായത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ റിസർവ് ബാങ്ക് നമ്മുടെ മോണിറ്ററി പോളിസി ആരുടെ പോളിസിയാണ്? മോണിറ്ററി പോളിസി റിസർവ് ബാങ്കിന്റെ ആണ് അല്ലെ? മോണിറ്ററി പോളിസി ആരുടെ പോളിസിയാണ്? റിസർവ് ബാങ്കിന്റെ പോളിസിയാണ് മോണിറ്ററി പോളിസി. അതുപോലെ നമുക്ക് ഫിസ്ക്കൽ പോളിസി ആരുടേതാണെന്ന് ചോദിച്ചാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പോളിസിയാണ് അല്ലെ? സെൻട്രൽ ഗവൺമെന്റിന്റെ നമ്മുടെ പബ്ലിക് ഡെപ്റ്റ്, പബ്ലിക് എക്സ്പെൻഡിച്ചർ, പബ്ലിക് റവന്യൂ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ പോളിസിയാണ് ഫിസ്ക്കൽ പോളിസി. അപ്പൊ മോണിറ്ററി പോളിസി ആരാണ് കൺട്രോൾ ചെയ്തത്? മോണിറ്ററി പോളിസി ആരുടേതാണ്? റിസർവ് ബാങ്കിന്റെ പോളിസിയാണ്. ഓക്കെ, പലിശ നിരക്ക്, പണത്തിന്റെ ലഭ്യത അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട റിസർവ് ബാങ്കിന്റെ പോളിസിയാണ് മോണിറ്ററി പോളിസി. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കണേ. അടുത്ത question, name the author of the book The Republic. Republic എന്ന ബുക്കിന്റെ ഓതർ ആരാണ്? ആരുടെ ബുക്കാണ് റിപ്പബ്ലിക്? ആരുടേതാണ്? പ്ലേറ്റോയുടെ ബുക്കാണ് അല്ലെ? റിപ്പബ്ലിക് ആരുടെ ബുക്കാണ്? പ്ലേറ്റോ. പ്ലേറ്റോയുടെയാണ് റിപ്പബ്ലിക് എന്ന ബുക്ക്. അപ്പൊ name the author of the book Republic ആരുടേതാണ്? പ്ലേറ്റോയുടെയാണ്. Identify the maker of modern Travancore. നമ്മുടെ കേരള ഹിസ്റ്ററിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി ആരെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ? ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി ആരാണ്? നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അപ്പൊ ആരാണ്? മാർത്താണ്ഡവർമ്മ. അപ്പൊ identify the maker of modern Travancore. Modern ട്രാവൻകൂറിന്റെ maker ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അതുപോലെ കേരള സിംഹം എന്നറിയപ്പെടുന്ന ആരെ ആരാണ്? പഴശ്ശി രാജാവിനെയാണ് അല്ലെ? കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശി രാജാവിനെയാണ് കേരള സിംഹം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ആരാണ് പഴശ്ശി രാജാവിനെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? സർദാർ കെ എം പണിക്കറാണ് പഴശ്ശി രാജാവിനെ കേരള സിംഹം എന്നൊക്കെ വിശേഷിപ്പിച്ചത്. അടുത്ത question, Bredelaar report in nineteen eighty seven relates to. Bredelaar report nineteen eighty സെവനിലെ ബ്രിഡലാർ reports എന്തുമായിട്ട് relate ചെയ്തിരിക്കുന്ന റിപ്പോർട്ടാണ്? നമുക്കറിയാം നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ബ്രിഡലാർ റിപ്പോർട്ട്. അപ്പൊ Bredelaar report in nineteen eighty seven relates to എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Which one of the method is adopted for the election to local self government? Local self ഗവൺമെന്റിൽ ഏത് മെത്തേഡാണ് അഡോപ്റ്റ് ചെയ്യുന്നത്? ഇലക്ഷനിൽ ഏത് മെത്തേഡാണ് അഡോപ്റ്റ് ചെയ്യുന്നത്? ഏത് മെത്തേഡാണ്? First past the post system അല്ലെ? അപ്പൊ which one of the method is adopted for the election to local self government? Local self ഗവൺമെന്റിൽ അഡോപ്റ്റ് ചെയ്യുന്ന മെത്തേഡ് ഏതാണ്? First past the post system ആണ്. ഓക്കെ, അപ്പോ നമുക്കറിയാം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അല്ലെങ്കിൽ നഗരപാലികയും പഞ്ചായത്തി രാജും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു പോർഷന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ഏത് എത്ര എങ്ങനെയാണ് ഇന്ത്യൻ പാർലമെന്റ്? ആരൊക്കെ ചേർന്നാണ് ഇന്ത്യൻ പാർലമെന്റ്? രാജ്യസഭയുണ്ട് അല്ലെ? രാജ്യസഭ, രാജ്യസഭ പിന്നെന്താണ്? ലോക്സഭ, രാജ്യസഭ, ലോക്സഭ, പിന്നെ ആരാണ്? പ്രസിഡന്റ് ആണ് അല്ലെ? അപ്പൊ ഇന്ത്യൻ പാർലമെന്റ് ആരൊക്കെ ചേർന്നാണ്? രാജ്യസഭയും ലോകസഭയും പ്രസിഡന്റും ചേർന്നാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പ്രസിഡന്റ് രണ്ട് സഭകളിലും അംഗമല്ല, പക്ഷെ പ്രസിഡന്റ് എന്താണ്? നമ്മുടെ പാർലമെന്റിന്റെ അവിഭാജ്യ ഘടകമാണ് പ്രസിഡന്റ്. അപ്പോൾ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനങ്ങളൊക്കെ വിളിച്ചു കൂട്ടുന്നതൊക്കെ പ്രസിഡന്റ് ആണ് അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ബില്ലുകൾക്ക് അംഗീകാരം നൽകുക, അതൊക്കെ പ്രസിഡന്റിന്റെ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് എന്ന് വെച്ചാൽ ദ്വിമണ്ഡല സഭയാണ്. എങ്ങനെയാണ്? ദ്വിമണ്ഡല സഭയാണ് ഇന്ത്യൻ പാർലമെന്റ്. അടുത്ത question, which among the following is a Mongolian ruler? Mongolian ruler ഇതിൽ ആരാണ്? മംഗോളിയൻ റൂളർ ചെങ്കിസ് ഖാൻ ആണ്. അപ്പൊ which among the following is a Mongolian ruler? Mongolian ruler ആരാണ്? ചെങ്കിസ് ഖാൻ ആണ് മംഗോളിയൻ റൂളർ. അടുത്ത question, the Quit India Movement was started in, ഏത് വർഷമാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത വർഷം? ഏത് വർഷമാണ്? നയൻറ്റീൻ ഫോർട്ടി ടൂലാണ് അല്ലെ? ഇപ്പൊ Quit India Movement started in nineteen forty ടൂലാണ് quit Quit India Movement start ചെയ്യുന്നത്. അപ്പൊ ക്വിറ്റ് ഇന്ത്യ ഡേ ആയിട്ട് ആചരിക്കുന്നത് എന്താണ്? ക്വിറ്റ് ഇന്ത്യ ഡേ എന്ന് പറയുന്നത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് ഒൻപതാണ് അല്ലെ? ക്വിറ്റ് ഇന്ത്യ ഡേ ഓഗസ്റ്റ് ഒൻപതാണ്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത് ഏത് ദിവസമാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം ഓഗസ്റ്റ് എട്ടിനാണ് അല്ലെ? ഓഗസ്റ്റ് എട്ടിനാണ് ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ പ്രമേയം ഓഗസ്റ്റ് എട്ടിനാണ്. അതുപോലെ തന്നെ ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എവിടെയാണ്? എവിടെയാണ്? ബോംബെയിലാണ്. ബോംബെയിലെ ഏത് മൈതാനത്താണ്? ഗവാലിയ ടാങ്ക് മൈതാനത്താണ്. ബോംബെയിലെ ഗവാലിയ ടാങ്ക് മൈതാനത്താണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ഈ ഗവാലിയ ടാങ്ക് മൈതാനം പിന്നീട് ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിനൊക്കെ ശേഷം, ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചതിന് ശേഷം എന്താ അറിയപ്പെടുന്നത്? ആഗസ്റ്റ് ക്രാന്തി മൈതാനം. ഓക്കെ, അപ്പം ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ബോംബെയിലാണ്. ബോംബെയിലെ എവിടെയാണ്? ഗവാലിയ ടാങ്ക് മൈതാനത്താണ്. ഇത് പിന്നീട് ആഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടുന്നു. അതുപോലെ മഹാത്മാഗാന്ധി do or die എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അത് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്തത്? ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് do or die എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്ന് പറയുന്ന ആരെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഹീറോ എന്ന് പറയുന്നത് ജയപ്രകാശ് നാരായണനാണ്. അതുപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് പറയുന്ന ആരെയാണ്? അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത question, market where currencies of different countries are exchanged. അപ്പോ വ്യത്യ ഡിഫറെന്റ് കൺട്രീസിലെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യുന്ന എവിടെയാണ്? നമുക്കറിയാം എവിടെയാണ്? ഫോറിൻ മാർക്കറ്റ് അല്ലെ? ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിലാണ്. അപ്പൊ market where currencies of different countries are exchanged എവിടെയാണ്? ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റിലാണ്. Which among the following is considered as fourth estate? Fourth estate എന്ന് പറയുന്നത് എന്തിനെയാണ്? ഫോർത്ത് എസ്റ്റേറ്റ് പ്രസ് ആണ് അല്ലെ? അപ്പോ എന്താണ് ഫോർത്ത് എസ്റ്റേറ്റ്? പ്രസ് ആണ്. ഓക്കെ, അപ്പോ നമുക്കറിയാം പത്രസ്വാതന്ത്ര്യം. പത്രസ്വാതന്ത്ര്യത്തെ കുറിച്ച് പരോക്ഷമായിട്ട് പറയുന്നത് ഏത് മൗലിക അവകാശത്തിലാണ്? ഏത് ഫണ്ടമെന്റൽ റൈറ്റ്സിലാണ്? ഏതിലാണ്? പത്തൊൻപത് ഒന്നിലാണ് അല്ലെ? പത്തൊൻപത് ഒന്ന്. അപ്പോ നമുക്കറിയാം ഫ്രീഡം, റൈറ്റ് ടു ഫ്രീഡത്തെ കുറിച്ച് പറയുന്നത് പത്തൊൻപതിലാണ്. പത്തൊൻപതിൽ ആറ് ഫ്രീഡത്തെ കുറിച്ച് പറയുന്നത് അല്ലെ? ആർട്ടിക്കിൾ പത്തൊൻപതിൽ ആറ് ഫ്രീഡത്തെ കുറിച്ച് പറയുന്നു. അതിലെ ഒന്നാം ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്നില് എന്തിനെ കുറിച്ച് പറയുന്നു? Right to freedom of speech and expression. സ്പീച്ചും എക്സ്പ്രഷനുള്ള ഫ്രീഡത്തെ കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന്. അതാണ് എന്ത് നമ്മുടെ പത്രസ്വാതന്ത്ര്യത്തെ കുറിച്ച് പരോക്ഷമായിട്ട് പറയുന്നത് ഏതിലാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്നിലാണ് കേട്ടോ. Okay, identify the leader of Nazism in Germany. ജർമ്മനിയിലെ നാസിസത്തിന്റെ ലീഡർ ആരാണ്? നാസിസത്തിന്റെ ലീഡർ, ജർമ്മനിയിലെ നാസിസത്തിന്റെ leader. Identify the leader of Nazism in Germany. ജർമ്മനിയിലെ നാസിസത്തിന്റെ ലീഡർ ആരാണ്? നമ്മുടെ ബെനിറ്റോ. ആരാണ് ജർമ്മനിയില് നാസിസത്തിന്റെ ലീഡർ വരുന്നത്? ആരാണ്? അഡോൾഫ് ഹിറ്റ്ലർ ആണ് അല്ലെ? നാസിസം ജർമ്മനിയിൽ ആരാണ്? അഡോൾഫ് ഹിറ്റ്ലർ ആണ് നാസിസം. അതുപോലെ ബെനിറ്റോ മുസോളിനി എവിടെയാണ്? ഇറ്റലിയിലാണ് അല്ലെ? ഇറ്റലിയിലെ ബെനിറ്റോ മുസോളിനി ഏതിന്റെ ലീഡർ ആണ്? ഫാസിസം. അപ്പൊ ഫാസിസം എവിടെയാണ്? ഇറ്റലിയിലാണ്. ഫാസിസം ആരുടെയാണ്? ആ ആ ഫാസിസം ആരാണ് അതിന്റെ ലീഡർ? ബെനിറ്റോ മുസോളിനി ആണ്. അതുപോലെ ജർമ്മനിയിലാണ് നാസിസം. നാസിസത്തിന്റെ ലീഡർ ആരാണ്? അഡോൾഫ് ഹിറ്റ്ലർ ആണ് നാസിസത്തിന്റെ leader. Okay, അതുപോലെ ജോസഫ് സ്റ്റാലിൻ എവിടെയാണ്? ജോസഫ് സ്റ്റാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റഷ്യയിലാണ് അല്ലെ. ലോകത്ത് ആദ്യമായിട്ട് ഫൈവ് ഇയർ പ്ലാൻ നടപ്പിലാക്കിയ രാജ്യം എവിടെയാണെന്ന് ചോദിച്ചാൽ യു എസ് എസ് ആറിലാണ്. ലോകത്ത് ആദ്യമായിട്ട് ഫൈവ് ഇയർ പ്ലാൻ നടപ്പിലാക്കിയത് യു എസ് എസ് ആറിലാണ്. അതുപോലെ ലോകത്ത് ആദ്യമായിട്ട് ഫൈവ് ഇയർ പ്ലാൻ നടപ്പിലാക്കിയ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ജോസഫ് സ്റ്റാലിൻ ആണ് ലോകത്ത് ആദ്യമായിട്ട് ഫൈവ് ഇയർ പ്ലാൻ നടപ്പിലാക്കിയ ഭരണാധികാരി. Which among the following planets is close to the sun? സണ്ണുമായിട്ട് close ആയിട്ടിരിക്കുന്ന പ്ലാനറ്റ് ഏത് പ്ലാനറ്റ് ആണ്? ഏതാണ്? നമ്മുടെ മെർക്കുറി ആണ് അല്ലെ. Okay, which one of the following is the basis of poverty estimation in India? Poverty estimation എങ്ങനെയാണ് കണക്കാക്കുന്നത്? Income and consumption level. ഇൻകവും consumption ലെവലും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്തെന്ന് കണക്കാക്കുന്നത്? Poverty estimation. Okay, അപ്പോൾ നമുക്കറിയാം, നമുക്ക് പോവർട്ടി ലൈൻ കണക്കാക്കുമ്പോൾ എത്ര കലോറിയുടെ വ്യത്യാസത്തിലാണ് പോവർട്ടി പോവർട്ടി കണക്കാക്കുന്നത്? ഒരാൾ ദരിദ്രനാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? എത്ര കലോറി ഈ നഗരപ്രദേശങ്ങൾ എത്ര കലോറി ഊർജം പ്രദാനം ചെയ്യുന്ന വരുമാനം ഇല്ലാത്ത ആളാണ് നഗരപ്രദേശങ്ങളിൽ ദരിദ്രൻ എന്ന് പറയുന്നത്? എത്രയാണ്? നഗരപ്രദേശങ്ങളിലാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് റൂറൽ ഏരിയാസിൽ എന്താണ് റൂറൽ ഏരിയാസിലല്ല അർബ നഗരപ്രദേശങ്ങളിൽ അർബൻ ഏരിയാസിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി ഊർജം ലഭിക്കാത്ത ആള് ആരാണ്? അയാൾ ദരിദ്രനാണെന്ന് പറയുന്നു. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ റൂറൽ ഏരിയാസിലെ രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് കലോറി ഊർജം ലഭിക്കാത്ത ആള്, ഊർജം ലഭിക്കുന്ന വരുമാനം ലഭിക്കാത്ത ആള് എന്ന് പറയുന്നു ദരിദ്രനാന്ന് പറയുന്നു. അപ്പോൾ അർബൺ ഏരിയാസിലെ രണ്ടായിരത്തി ഒരുന്നൂറും റൂറൽ ഏരിയാസിലെ രണ്ടായിരത്തി നാനൂറും കലോറി ഊർജം ലഭിക്കാനുള്ള വരുമാനം ലഭിക്കാത്ത ആള് ആരാണ്? ദരിദ്രനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മൾ വിചാരിക്കും എന്താണ് ഇത്ര ഒരു ഡിഫറൻസ് വരുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഗ്രാമപ്രദേശങ്ങളിലെ കൂടുതൽ കലോറി ആളുകൾക്ക് ആവശ്യമാണ്? എന്തുകൊണ്ടാണ്? അവിടെ അവര് എന്താണ് കായിക അധ്വാനമാണ് അല്ലെ? അവർ കൂടുതലും ശാരീരിക അധ്വാനമുള്ള ജോലികളാണ് ചെയ്യുന്നത്. മറ്റേടത്ത് അത്ര ശാരീരിക അധ്വാനം നഗരപ്രദേശങ്ങളിൽ വരുന്നില്ല. Okay, find out the thinker who coined the term state for the first time. ആ ഒരു സ്റ്റേറ്റ്, ആ ഒരു ആ ഒരു ടേം ആരുടേതാണ്? ആരാണ് അത് ഫസ്റ്റ് ടൈം ആ ഒരു സ്റ്റേറ്റ് എന്ന ആ ഒരു ടേം കൊണ്ടുവന്നത് ആരാണ്? നിക്കോളോ മാക്യവല്ലി ആണ് അല്ലെ? ആരുടേതാണ്? നിക്കോളോ മാക്യവല്ലിയുടെ ആണ്. അപ്പൊ find out the thinker who coined the term state for the first time ആരാണ്? Niccolo Machiavelli. Niccolo Machiavelli. In India the north east monsoon are experienced during. North east monsoon experience ചെയ്യുന്നത് ഏത് ടൈമിലാണ്? ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് മൺസൂൺ എന്ന് വെച്ചാൽ കിഴക്ക് പടിഞ്ഞാറൻ മൺസൂൺ അല്ലെ? ഏത് മാസമാണ്? ഒക്ടോബർ മുതൽ നവംബർ മാസം വരെയാണ്. അപ്പൊ north east monsoon October to November ആണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ. അപ്പോൾ നമുക്കറിയാം, നമുക്ക് നോർത്ത് തെക്ക് കിഴക്ക് പടിഞ്ഞാറൻ മൺസൂണും ഉണ്ട്, തെക്ക് പടിഞ്ഞാറൻ മൺസൂണും ഉണ്ട്. ഓക്കെ, അപ്പോൾ സൗത്ത് വെസ്റ്റ് മൺസൂൺ. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏതിലാണ്? സൗത്ത് വെസ്റ്റ് മൺസൂണിലാണ് അല്ലെ, തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലാണ്. ഇപ്പൊ നമ്മൾ ഇടവപ്പാതിന്നും കാലവർഷം എന്നൊക്കെ വിളിക്കും സൗത്ത് വെസ്റ്റ് മൺസൂൺ. അതിന്റെ കാലം എന്നാണ്? South west monsoon. അതിന്റെ പീരീഡ് പറയുമ്പോൾ എന്ന് മുതലാണ്? ജൂണിൽ അല്ലെ, ജൂൺ മുതൽ എന്ന് വരെയാണ്? സെപ്റ്റംബർ വരെയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് സൗത്ത് വെസ്റ്റ് മൺസൂണിന്റെ കാലഘട്ടം. അതുപോലെ നോർത്ത് ഈസ്റ്റ് മൺസൂൺ വരുന്നത് ഒക്ടോബർ മുതൽ നവംബർ വരെയാണ്. അപ്പൊ നമുക്കറിയാം വൈകുന്നേരങ്ങളിൽ ഇടിയോട് കൂടിയ മഴയൊക്കെ ലഭിക്കുന്നത് ഏത് സമയത്താണ്? ഈ നോർത്ത് ഈസ്റ്റ് മൺസൂണിലാണ്. മൺസൂണി മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം, റിട്രീറ്റിംഗ് മൺസൂൺ എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ നോർത്ത് ഈസ്റ്റ് മൺസൂൺ ടൈമിലാണ്. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതൊക്കെ ഈ നോർത്ത് ഈസ്റ്റ് മൺസൂൺ, ഈ ഒക്ടോബർ നവംബർ ആ ഒരു ടൈം പീരീഡിലാണ്. Okay, Great Bath is situated at Great Bath. Okay, അപ്പോൾ Great Bath is situated at Great Bath നമുക്ക് സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഗ്രേറ്റ് ബാത്ത് എവിടെയാണ് കാണപ്പെടുന്നത്? മോഹൻജദാരോയിലാണ് അല്ലെ. Great Bath is situated at ഏതാണ്? മോഹൻജദാരോയിലാണ്. ഓക്കെ, അപ്പൊ Great Bath is situated at എവിടെയാണ്? മോഹൻജദാരോയിലാണ്. അപ്പൊ ഹാരപ്പൻ സിവിലൈസേഷൻ എന്നൊക്കെ നമുക്ക് ടെൻത്ത് ലെവലായിട്ട് അങ്ങനെ പഠിക്കുവാണെങ്കിൽ ഹാരപ്പൻ സിവിലൈസേഷൻ ഒക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതൊന്ന് നോക്കി വെക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ ആദ്യമായിട്ട് ഡിസ്കവർ ഖനനം ചെയ്ത മേഖല ഏതാന്ന് വെച്ചാൽ ഹാരപ്പയാണ്. അതുകൊണ്ടാണ് ഈ ഇൻഡസ് സിന്ധു നദിയുടെ സംസ്കാരത്തിന് എന്ത് പേര് വന്നത്? ഹാരപ്പൻ സിവിലൈസേഷൻ എന്നൊക്കെ പേര് വന്നത്. ഓക്കെ, അപ്പൊ ഹാരപ്പയും മോഹൻജദാരോയും ഒക്കെ എവിടെയാണ്? അപ്പൊ പാകിസ്ഥാനിലാണ് അല്ലെ. ഹാരപ്പ ഏത് നദിയുടെ തീരത്താണ്? പാകിസ്ഥാനിലെ ഏതാണ്? രവി നദിക്കരയിലാണ് ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്ക് സെറ്റ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് ഈ christmas ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സെറ്റ് കോഴ്സുകൾക്കും up to thirty percentage offer കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ സെറ്റ് കോഴ്സുകൾ ഏതൊക്കെയാണ്? ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും ഫിസിക്സും കെമിസ്ട്രിയും ബോട്ടണിയും general paper, zoology, maths, commerce, economics, history അങ്ങനെയുള്ളതെല്ലാമാണ് നമ്മുടെ സബ്ജക്റ്റുകൾ. അപ്പോൾ ഈ ഒരു offer ഈ ന്യൂ ഇയർ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ് ടു തേർട്ടി പെർസെൻറ്റേജ് വരെയാണ് offer. നമുക്ക് ഓൾറെഡി അറിയാമല്ലേ, നമ്മുടെ ക്ലാസ്സുകളെല്ലാം റെക്കോർഡായിട്ട് ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. ഇതിനൊക്കെ പുറമെ ഒരു മെന്റർ ഉണ്ടാവും നിങ്ങൾക്ക്. അത് കൂടാതെ എന്താണ്, നമുക്ക് എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു അവസരം മാക്സിമം എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഓൾറെഡി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് nine seven four six four five double five one four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Who is the head of the bureaucracy in a state? Head bureaucracy, സ്റ്റേറ്റിലെ ആ ഒരു ബ്യൂറോക്രസി എന്ന് വെച്ചാൽ എന്താണ്? ഉദ്യോഗസ്ഥ വൃന്ദമാണ് അല്ലെ. അതിന്റെ ഹെഡ് ആരാണ്? നമ്മുടെ ചീഫ് സെക്രട്ടറി ആണ് അല്ലെ. ആരാണ്? Chief secretary. അപ്പൊ who is the head of the bureaucracy in a state? ആരാണ്? Chief secretary.
Which of the following bank is considered as lender of the last resort? Lender of the last resort എന്നറിയപ്പെടുന്നത് ഏത് ബാങ്കാണ്? Lender of the last resort എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ബാങ്കിനെയാണ് അല്ലെ? ആർ ബി ഐ ആണ്. അപ്പൊ സെൻട്രൽ ബാങ്ക് ആണ് R B I. R B I ആണ് lender of the last resort. അതുപോലെ ബാങ്കേഴ്സ് ബാങ്ക് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ആർ ബി ഐ ആണ്. Lender of the last resort bankers bank എന്നൊക്കെ അറിയപ്പെടുന്നത് ആർ ബി ഐ ആണ് അല്ലെ? മണി സപ്ലൈയുടെ കൺട്രോളർ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ ആർ ബി ഐ ആണ്. ഉം. അതുപോലെ തന്നെ എന്താണ് നമുക്ക് നമുക്കറിയാം, ഒരു രൂപ നോട്ട് ഒഴികെയുള്ള ബാക്കി എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ആർ ബി ഐ ആണ്. ഒരു രൂപ നോട്ട് ഒഴികെയുള്ള ബാക്കി എല്ലാ നോട്ടുകളും സൈൻ ചെയ്യുന്നത് ആർ ബി ഐ ഗവർണർ ആണെന്നൊക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പൊ ആർ ബി ഐ important ആണ് കേട്ടോ. Identify the Mughal emperor who was associated with Din Ilahi. Din Ilahi എന്ന മതം ഏത് മുഗൾ സാമ്രാ മുഗൾ മുഗൾ ചക്രവർത്തിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ദിൻ ഇലാഹി നമ്മുടെ അക്ബർ സ്ഥാപിച്ച മതമാണ് അല്ലെ? ദിൻ ഇലാഹി ആരുടെ മതമാണ്? അക്ബർ ആണ്. അക്ബറിന്റെ മതമാണ് ദിൻ ഇലാഹി. ഓക്കെ, അപ്പൊ മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ എന്ന് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ബാബറാണ്. മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചത് ബാബറാണ്. ഓക്കെ, അപ്പൊ ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയാണ്. ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തിൽ ബാബർ എന്ത് ചെയ്തു? ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തിയാണ് എന്ത് എന്ത് രൂപീകരിച്ചത്? ഇന്ത്യയിലെ മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടത്. ഓക്കെ, അപ്പൊ പാനിപ്പട്ട് യുദ്ധം. അപ്പൊ അക്ബറിന്റെ മതമാണ് എന്താണ്? Din Ilahi. Okay, the real head of the government in India. Government in ഇന്ത്യയുടെ റിയൽ ഹെഡ് എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആണ് അല്ലെ? പ്രൈം മിനിസ്റ്റർ ആണ്. The real head of the government in India ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് രാഷ്ട്രപതിക്ക് എങ്ങനെയാണ്? രാഷ്ട്രപതിക്ക് നോമിനൽ പവർ ആണ്. ശരിക്കും പറഞ്ഞാൽ റിയൽ പവർ ആർക്കാണ്? നമ്മുടെ ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്റർക്കാണ്. Which of the following is associated with fiscal policy? Fiscal policy എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നേരത്തെ പറഞ്ഞു, ഗവൺമെന്റിന്റെ സെൻട്രൽ ഗവൺമെന്റിന്റെ expenditure, public public revenue, public expenditure, public ഡെപ്റ്റ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട സെൻട്രൽ ഗവൺമെന്റിന്റെ നയമാണ് ഫിസ്ക്കൽ പോളിസി അല്ലെ? അപ്പോൾ എന്താണ്? പബ്ലിക് എക്സ്പെൻഡിച്ചർ ആൻഡ് പബ്ലിക് ഡെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ത്? Fiscal policy. Which of the following crop is known as a golden fibre? Golden fibre എന്നറിയപ്പെടുന്നത് ഏതാണ്? ജൂട്ടാണ് അല്ലെ? ഗോൾഡൻ ഫൈബർ ഏതാണ്? ജൂട്ടാണ് ഗോൾഡൻ ഫൈബർ. ഈ ക്വസ്റ്റ്യൻ നോക്ക്. International Bank for Reconstruction and Development is also known as International Bank for Reconstruction and Development I B R D. I B R D എന്താണ്? വേൾഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെടുക അല്ലെ? അപ്പോൾ നോൺ ആസ് എന്താ? International Bank for I B R D നോക്കിയാൽ ചിലപ്പോൾ ഉണ്ടാവും. I B International Bank for Reconstruction and Development I B R D ഏതാണ്? നമ്മുടെ വേൾഡ് ബാങ്കുമായിട്ടാണ് കേട്ടോ. അപ്പൊ International Bank for Reconstruction and Development is also known as എന്താണ്? World Bank. What you mean by a mixed economy? Mixed economy എന്താണ്? മിക്സ്ഡ് ഇക്കോണമി എന്ന് വെച്ചാൽ ക്യാപിറ്റലിസത്തിന്റെയും സോഷ്യലിസത്തിന്റെയും നല്ല വശങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ഇന്ത്യൻ ഇക്കോണമി എന്താക്കിയിട്ടുണ്ട്? മിക്സ്ഡ് ഇക്കോണമി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ മിക്സ്ഡ് ഇക്കോണമി എന്ന് വെച്ചാൽ എന്താണ്? പ്രൈവറ്റ് ആൻഡ് പബ്ലിക് സെക്ടർ ആണ്. ഓക്കെ, അപ്പോൾ what you mean by mixed economy? Public and private and public sector. Indian economy എന്ത് ഇക്കോണമി ആണ്? മിക്സ്ഡ് ഇക്കോണമി ആണ്. ഇത് Edakkal Cave situated. Edakkal cave എവിടെയാണ്? വയനാട്ടിലാണ് അല്ലെ? എടക്കൽ കേവ് സിറ്റുവേറ്റഡ് എവിടെയാണ്? വയനാട്.
Which court has the power to hear habeas corpus writ under article ഈ article two twenty six? Habeas corpus writ അത് ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് വരുമ്പോൾ നമുക്കറിയാം ഫണ്ടമെന്റൽ റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൗരന് ഫണ്ടമെന്റൽ റൈറ്റ്സ് മൗലിക അവകാശങ്ങൾ നിഷേധിച്ചാൽ അയാൾക്ക് കോടതിയെ സമീപിക്കാൻ പറ്റും അല്ലേ? അപ്പൊ കോടതിക്ക് എന്ത് പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്? റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. അപ്പൊ ആർക്കൊക്കെയാണ്? സുപ്രീം കോടതിക്ക് ഹൈക്കോടതിക്ക് മാത്രമേ റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുള്ളൂ. സുപ്രീം കോടതിക്ക് റിട്ട് അധികാരം നൽകുന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാന്ന് പറഞ്ഞു. അതുപോലെ ഹൈക്കോടതിക്ക് റിട്ട് അധികാരം ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറാണ് ഹൈക്കോടതിക്ക് റിട്ട് അധികാരം നൽകുന്നത്. ഓക്കെ, അപ്പൊ which court has the power to hear habeas corpus writ under article ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഏതാണ്? ഹൈക്കോർട്ട് അല്ലേ? ഓക്കെ, അപ്പോ നമുക്കറിയാം സെറ്റ് എക്സാമിന് വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഈ കുറച്ച് ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ നമുക്ക് സെറ്റ് നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ സെറ്റ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് ഒരു thirty days crash batch start ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം നമ്മുടെ എല്ലാ സെറ്റിന്റെ എല്ലാ കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി വേണ്ടത് എന്താണ്? സ്മാർട്ട് ആയിട്ടുള്ളതാണ് അല്ലേ? നമുക്ക് ഹാർഡ് വർക്ക് അല്ല വേണ്ടത്. ഇനിയുള്ള സമയം നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യണം. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇനി പഠിക്കണം. എന്നാൽ മാത്രമേ സെറ്റ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ കുറഞ്ഞ ദിവസം കൊണ്ട്. അപ്പൊ നമ്മളിവിടെ അങ്ങനെയുള്ള ക്ലാസ്സുകളാണ് ഇനി ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക? നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് nine seven four six four five double five one four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീണ്ടും വേറൊരു ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank you.